തൊഴിൽ സംരക്ഷണം ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ ആധാരം എഴുത്തുകാർ സൂചനാ പണിമുടക്ക് നടത്തി. ആധാരം രജിസ്ട്രേഷന് ടെംപ്ലേറ്റുകൾ ഒരുക്കി ആധാരം എഴുത്തുകാർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നതിനും ഒരു രാജ്യം ഒരു രജിസ്ട്രേഷൻ പദ്ധതി നടപ്പാക്കുന്നതിനെതിരെയുമാണ് All Kerala Document Writers and Scribes Association പ്രതിഷേധ സമരം നടത്തിയത്.
രജിസ്ട്രേഷൻ രംഗത്ത് സർക്കാർ ഏർപ്പെടുത്തുന്ന പുതിയ പരിഷ്കാരങ്ങൾ ആധാരമെഴുത്തുകാരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം ഉളവാക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് All Kerala Document Writers and Scribes അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി സൂചനാ പണിമുടക്ക് നടത്തിയത്. ഒരു രാജ്യം ഒരു രജിസ്ട്രേഷൻ പദ്ധതിയുടെ ഭാഗമായി രജിസ്ട്രേഷൻ നടപടികൾ ഏകീകരിക്കുന്നതും ഉപഭോക്താക്കൾക്ക് തന്നെ രജിസ്ട്രേഷൻ നടപടികൾ നേരിട്ട് നടത്താൻ കഴിയുന്നതുമായ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. രജിസ്ട്രേഷനായി ടെംപ്ലേറ്റുകൾ ഏർപ്പെടുത്താനും സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞു. ഇതോടെ ആധാരമെഴുത്തുകാരെ സമീപിക്കേണ്ട ആവശ്യമില്ലാതാവുകയും കക്ഷികൾക്ക് നേരിട്ട് രജിസ്ട്രേഷൻ നടത്താനുള്ള സൗകര്യവും ഒരുങ്ങുകയാണ്. ഈ സാഹചര്യത്തിലാണ് തൊഴിൽ സംരക്ഷണം ആവശ്യപ്പെട്ട് ആധാരമെഴുത്തുകാർ സംസ്ഥാന വ്യാപകമായി പണിമുടക്കുന്നത്. ആദ്യഘട്ടത്തിൽ ശനിയാഴ്ച സൂചനാ പണിമുടക്ക് നടത്തും. തുടർന്ന് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള സമരപരിപാടികളാണ് അസോസിയേഷൻ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സമരപരിപാടികളുടെ ഭാഗമായി കിടങ്ങൂരിൽ രജിസ്ട്രേഷൻ ഓഫീസിന് മുന്നിൽ ആധാരമെഴുത്തുകാർ പ്രതിഷേധ ധർണ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
പാരമ്പര്യമായിട്ട് പരമ്പരാഗതമായിട്ട് ഈ ഒരു തൊഴിലിനെ ആശ്രയിച്ച് പ്രത്യേകിച്ച് വളരെ ചിട്ടയായിട്ട് അത് നോക്കിക്കണ്ട് ചെയ്തു വരുന്ന ഒരു പ്രവൃത്തി ആധാരം എഴുത്ത് എന്ന് പറയുമ്പോൾ, അതിന്റെ അകത്ത് നമുക്കറിയാം, വളരെ ന്യൂനതകളില്ലാതെ എഴുതുക എന്ന് പറയുമ്പം സ്വന്തമായിട്ടിപ്പോൾ ആധാരം എഴുതി കൊടുക്കാം എന്തോ ഒരു പ്രത്യേക ഫോമിൽ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടെ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയുണ്ടായത്. അത് ഒരിക്കലും സ്വീകാര്യമായിട്ട് മുമ്പോട്ട് പോകാൻ സാധ്യത കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം ഒരു ആധാരം എഴുതുക എന്ന് പറയുമ്പോൾ ആധാരത്തിന്റെ മുന്നാധാരങ്ങൾ, കരംകെട്ട് റെസിപ്റ്റ്, അതിന്റെ സർവേ നമ്പർ, തണ്ടപ്പേര്, അതിരുകൾ, ഇവയെല്ലാം ക്രമീകരിച്ച് ചിട്ടയായിട്ട് എഴുതി അത് രജിസ്റ്റർ ഓഫീസിൽ സ്റ്റാമ്പ് പേപ്പറിൽ എഴുതി തയ്യാറാക്കി അതിന്റെ ബോണ്ട്, അതിന്റെ കാർബൺ കോപ്പി പോലെ ഒരു കോപ്പി തയ്യാറാക്കി വെക്കുന്ന ഒരു ശൈലിയാണല്ലോ. ആ ശൈലിക്ക് മാറ്റം വന്നു കഴിഞ്ഞാൽ അതിന്റെ വാല്യൂ, അതിന്റെ വാലിഡിറ്റി എന്തുമാത്രം മന്ദഗതിയിലായി പോകുമെന്നുള്ളൊരു സംശയമുണ്ട് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഈ ആധുനിക രീതി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാങ്കിലൊക്കെ ലോൺ ചെയ്യുമ്പോൾ ഇവർ വെണ്ടർമാർ kidangoor തന്നെ ഇപ്പം കൈമളിയേട്ടായി മാത്രമേ ഉള്ളൂ തോന്നുന്നു വെണ്ടറായിട്ട്. നേരത്തെ വേറെ ചേട്ടായി ഉണ്ടായിരുന്നു തോന്നുന്നു. ആ ഏതായാലും ഈ സ്റ്റാമ്പ് ഗവൺമെൻറ് തരുന്ന സ്റ്റാമ്പുകൾ വാങ്ങിക്കാൻ അധികാരപ്പെട്ട ഒരാൾ ആ kidangoor ദേശത്തുണ്ട്. ആ അദ്ദേഹത്തിൽ നിന്ന് മേടിക്കുന്ന സ്റ്റാമ്പ് സ്റ്റാമ്പ് പേപ്പറിൽ വേണം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ.
യൂണിറ്റ് പ്രസിഡന്റ് ഗംഗാധര കൈമൾ അധ്യക്ഷനായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ്, ആധാരമെഴുത്ത് association unit secretary Suma Chandran, Kidangoor panchayat standing committee അധ്യക്ഷൻ പി ജി സുരേഷ്, ഗീത സുരേഷ്, ബിജു തുടങ്ങിയവർ പ്രസംഗിച്ചു. ആധാരമെഴുത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഇരുപത്തയ്യായിരത്തോളം വരുന്ന അംഗങ്ങളുടെ കുടുംബങ്ങളെ ബാധിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാവുന്നില്ലെങ്കിൽ കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. Starvision news, Kidangoor.